Hello everyone, welcome back to Smart Learn by Geetha. നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന സമയത്ത് വാട്ട് ആണോ which ആണോ? നിനക്ക് ഏത് കളറാണ് ഇഷ്ടം? What colour do you like? Which colour do you like? എവിടെയാണ് വാട്ട്, എവിടെയാണ് which? ഇതിലേതാണ് കറക്റ്റ്? ഇതൊക്കെ പലർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എവിടെയൊക്കെ നമുക്ക് what use ചെയ്യാം, എപ്പോഴാണ് നമുക്ക് which use ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അത് ക്ലിയർ ആക്കാം. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം എന്തായിരുന്നു? What colour do you like? Which colour do you like? ഈ ഒരു ക്വസ്റ്റ്യൻ അവിടെ തന്നെ നിൽക്കട്ടെ. നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കിയിട്ട് അതിലൂടെ നമുക്ക് ഇത് പഠിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ചോക്ലേറ്റ് ഷോപ്പിലേക്ക് ഒരു കുട്ടിയെയും കൊണ്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ചോക്ലേറ്റ് ഷോപ്പിൽ വെച്ചിട്ട് നമുക്ക് കുട്ടിയോട് ചോദിക്കണം, നിനക്ക് ഏത് ചോക്ലേറ്റാണ് ഇഷ്ടം? നമുക്കറിയാലോ, ഒരു ചോക്ലേറ്റ് ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ഓഫ് ചോക്ലേറ്റും അവിടെ ഉണ്ടാകും അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടിയോട് ചോദിക്കുകയാണ്, നിനക്ക് ഏത് ചോക്ലേറ്റാണ് ഇഷ്ടം? എങ്ങനെയാണ് നമ്മളിത് ചോദിക്കുക? What chocolate do you like എന്നാണോ which chocolate do you like എന്നാണോ ചോദിക്കുക? ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് കുട്ടിക്ക് ഒരു ആൻസർ പറയാനായിട്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ആ ചോക്ലേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കലവറ തന്നെയായിരിക്കും ചോക്ലേറ്റ് ഷോപ്പ്. അപ്പോൾ അവിടെയുള്ളിടത്തുനിന്ന് കുട്ടിക്ക് സെലക്ട് ചെയ്യാൻ കുറേ ടൈപ്പ് ഓഫ് ആൻസേഴ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ കുട്ടിയോട് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ചോദിക്കുക? What chocolate do you like? What ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. എന്താണ് റീസൺ എന്ന് മനസ്സിലായല്ലോ? ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അതായത് ആൻസർ കുറേ ഓപ്ഷൻസ് ഉണ്ട് പറയാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എപ്പോഴും നമ്മൾ ജനറൽ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. What chocolate do you like അല്ലേ? ഒരു ലിമിറ്റഡ് ഓപ്ഷൻ അല്ല കുട്ടിക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതേ സമയത്ത് ഞാനിപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ചോക്ലേറ്റ് എടുക്കുകയാണ്. Galaxy, KitKat, Dairy Milk. ഇത് മൂന്നും എടുത്തിട്ട് ഞാൻ കുട്ടിയോട് ചോദിക്കുകയാണ്, നിനക്ക് ഏത് ചോക്ലേറ്റാണ് ഇഷ്ടം എന്ന് ചോദിക്കുകയാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? ഇവിടെ കുട്ടിക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ് അല്ലേ? ആൻസർ പറയാനായിട്ട് വളരെ ലിമിറ്റഡേ ഉള്ളൂ. ലിമിറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിറ്റ്കാറ്റ് ഉണ്ട്, ഡയറി മിൽക്ക് ഉണ്ട്, ഗാലക്സി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മൂന്നെണ്ണം മാത്രമേ കുട്ടിക്ക് സെലക്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഓപ്ഷൻസ് വളരെ കുറവാണ്. അവിടെ ഒരു ചോയ്സ് കൊടുത്തിട്ടുണ്ട് നമ്മൾ കുട്ടിക്ക്. ആ ചോയ്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? Which chocolate do you like? KitKat, Dairy Milk or Galaxy? കണ്ടോ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ വിച്ച് ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ എവിടെയാണ് വാട്ട്, എവിടെയാണ് which എന്ന്. ഇനി ഞാൻ ആദ്യം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണ്? What colour do you like? Which colour do you like?
ഇവിടെ ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? What ആണോ which ആണോ? ഇവിടെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചോയ്സ് ഉള്ള ഒരു സംഭവമാണല്ലേ. അപ്പോൾ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു കളർ എന്ന് പറയണമെങ്കിൽ എത്ര കളേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഈ ജനറൽ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കുന്നത്, കാരണം ഓപ്ഷൻസ് കുറേ ഉണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ചോദിക്കേണ്ടത്? What colour do you like? ഇനി ഞാൻ ഏതെങ്കിലും ഒരു രണ്ട് കളർ എടുത്തിട്ടാണ് ചോദിക്കുന്നത്, പിങ്കും ബ്ലൂ. ഇത് രണ്ട് കളർ എടുത്തിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഏത് കളറാണ് നിനക്കിഷ്ടം? അങ്ങനെ ചോദിക്കേണ്ട സമയത്ത് നമുക്ക് ചോദിക്കാം which colour do you like, pink or blue? Okay, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എവിടെയാണ് which എന്ന്? ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്, ഒരു ചോയ്സ് കൊടുത്തിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ which ആണ്. അതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്, ഓപ്ഷൻസ് കുറേ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ what use ചെയ്യും. ഓക്കെ, ഇനി നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലായോ എന്നറിയാനായിട്ട് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പൊ നിങ്ങളുടെ ഒരു പ്രാക്ടീസ് ടൈമായിട്ട് നിങ്ങളത് കൂട്ടുക. ഞാനത് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അറിയാമോ എന്നും കൂടെ നോക്കണ്ടേ? അപ്പൊ അതിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What country would you like to visit, London or Paris? Which country would you like to visit, London or Paris? ഇവിടെ എന്താണ് ശരിക്കും ചോദിക്കേണ്ടത്? What ആണോ which ആണോ? ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലായല്ലോ? നിങ്ങൾ ഏത് രാജ്യത്തേക്കാണ് സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ലണ്ടനിലേക്കാണോ പാരീസിലേക്കാണോ എന്ന്. അപ്പൊ എന്താണ് ആൻസർ? Which. എന്തുകൊണ്ടാണ്? ഞാനിവിടെ ഒരു ചോയ്സ് കൊടുത്തിട്ടുണ്ട്, രണ്ട് ഓപ്ഷനേ ഉള്ളൂ അല്ലേ? ലിമിറ്റഡ് ആണ് ആൻസർ പറയാനായിട്ടുള്ളത്, ഒന്നുകിൽ ലണ്ടൻ അല്ലെങ്കിൽ പാരീസ്. അപ്പോൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? Which country would you like to visit, London or Paris? Clear ആയോ? ഇനി അടുത്ത question, what would you like to eat for lunch? Which would you like to eat for lunch? ഇവിടെ എന്താണ് ആൻസർ? ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താ, ഇവിടെ നമ്മൾ ലഞ്ചിന് എന്താണ് കഴിക്കാൻ നിനക്ക് ഇഷ്ടപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാരണം കുറേ type of variety of food ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഫുഡ് കുറേ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് പറയാനായിട്ട് അല്ലേ? അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്താണ് ചോദിക്കുക? What would you like to eat for lunch? Okay, ഇനി next question, what is your favourite fruit? Which is your favourite fruit? എന്താണ് ചോദിക്കേണ്ടത്? What ആണോ which ആണോ? നിന്റെ ഇഷ്ടപ്പെട്ട പഴം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചോദിക്കണം? ഇതൊരു ജനറൽ ക്വസ്റ്റ്യൻ ആണല്ലേ, ഇവിടെ ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ what is your favourite fruit? നമുക്ക് ചോദിക്കാം which is your favourite fruit, apple or banana? അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ചോദിക്കാം which is your favourite fruit. Okay, ഇനി അടുത്ത question, what is the fastest animal, lion or cheetah? Which is the fastest animal, lion or cheetah?
എന്താണ് ഇതിൻ്റെ ആൻസർ? What ആണോ which ആണോ? ലയൺ ആണോ ചീറ്റയാണോ നമ്മുടെ ഏറ്റവും വേഗത കൂടിയ അനിമൽ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് answer? Which is the fastest animal. Okay, ഇനി അടുത്ത question, which hand did you burn? What hand did you burn? നമ്മൾ ഡയറക്റ്റ് ഒരാളോട് ചോദിക്കുകയാണ്, ഏത് കൈക്കാണ് പൊള്ളിയത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എന്താണ് ഇവിടുത്തെ ആൻസർ? What ആണോ which ആണോ? Which hand did you burn അല്ലേ? ഇവിടെ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടില്ല എങ്കിലും നമ്മൾ ഡയറക്റ്റ് ഒരാളോട് ചോദിക്കുകയാണല്ലേ. അവർക്ക് രണ്ട് കയ്യിൽ നിന്ന് ഒരു കൈ മാത്രമേ അല്ലേ ആൻസർ ഉള്ളൂ അവിടെ. അപ്പം നമുക്ക് ചോദിക്കാൻ പറ്റിയ എന്താണ്? Which hand did you burn? Okay, അങ്ങനെ ചിലതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ which എവിടെയാണ് what എവിടെയാണ് എന്നുള്ളത് യൂസ് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ഒരാളോട് പേര് ചോദിക്കുമ്പോൾ നമ്മൾ എന്താ ചോദിക്കുക? What is your name എന്നല്ലേ ചോദിക്കുക. ഓക്കെ, ഇനി അടുത്ത question, what kind of car did you buy? Which kind of car did you buy? ഏത് ടൈപ്പ് കാറാണ് നീ വാങ്ങിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അവിടെ what kind of car ആണോ which kind of car ആണോ? ഇവിടെ കാർ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെയാണ്. പല ടൈപ്പ് ഓഫ് കാർ ഉണ്ട്. അപ്പൊ കുറേ ഓപ്ഷൻസ് ഉണ്ട് ആൻസറിനായിട്ട്. ഇവിടെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? What kind of car did you buy എന്നാണ് ചോദിക്കുന്നത്. ഇനി അടുത്ത question, what kind of movie do you watch? Action or comedy movie? Which kind of movie do you watch? Action or comedy? എന്താണ് ഇവിടെ? ഇവിടെ നമ്മളൊരു ഓപ്ഷൻസ് കൊടുത്തിട്ടാണ് ചോദിക്കുന്നത് അല്ലേ? ഏതെങ്കിലും ഒന്ന് പറയണം, ഒന്നുകിൽ കോമഡി അല്ലെങ്കിൽ ആക്ഷൻ, ഇതിലേതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏത് ടൈപ്പ് ഓഫ് മൂവിയാണ് നിനക്ക് ഇഷ്ടം, കോമഡി ആണോ ആക്ഷൻ മൂവിയാണോ എന്ന്. അപ്പൊ എങ്ങനെ ചോദിക്കാം? Which എന്നാണ് ആൻസർ. അപ്പൊ which kind of movie do you watch, comedy or action? Okay, അപ്പൊ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ക്ലിയർ ആയല്ലോ എങ്ങനെയാണ് what എങ്ങനെയാണ് which എന്ന്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇതിൻ്റെ ഒക്കെ ആൻസർ കിട്ടിയിട്ടുണ്ടാകുമെന്ന് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇനി നിങ്ങൾക്ക് what which use ചെയ്യാൻ ഒരു ഡൗട്ടും വേണ്ട എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്കിത് ശരിക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.